പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത് ഇതുപോലെയല്ല, ഇതിൽ നിന്നും ഭീകരം. അതായത് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയുടെ സാധനങ്ങളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മിസ്സായതിൻ്റെ ഇത് അമക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ പേര് ഇതിനോടകം ഉയർന്നു കേൾക്കുന്നു. അദ്ദേഹം ഇതിൽ പങ്ക് പറ്റിയതായി ഏതെങ്കിലും തരത്തിൽ സൂചനകളുണ്ടോ?
അതുകൊണ്ടല്ലേ പിണറായി വിജയൻ എന്തുകൊണ്ട് ഇതുപോലുള്ള ഒരു വലിയ ക്രിമിനലിനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളത് ജനപക്ഷത്ത് വന്ന് ഉയരുന്ന ചോദ്യം അതാണ്.
വി ഡി സതീശനെതിരെ തുഷാർ തന്നെ മത്സരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ വാക്ക് തുഷാർ കേൾക്കുകയാണോ? വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട്
സതീശൻ എവിടെ കിടക്കുന്നു, ഈ ഈ ഈ ഈ വായി നോക്കി എവിടെ കിടക്കുന്നു? അതായത് പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും പൊങ്ങിപ്പോകാമെന്ന് തെളിയിച്ചത് രണ്ട് പേരാണ്, ലൈക്കയും പിന്നെ തുഷാർ വെള്ളാപ്പള്ളി.
സാഫ്രോൺ ടീമിന്റെ അന്വേഷണത്തിൽ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുപോയിരിക്കുന്ന സ്വർണം എങ്ങനെ വകമാറ്റി അല്ലെങ്കിൽ ഏത് രീതിയിൽ ചെലവഴിച്ചു എന്നതിനെ പറ്റി ഏതെങ്കിലും തരത്തിൽ സൂചനയുണ്ടോ?
സോ ഇത് ഇവർ തിരിച്ചിപ്പം നൂറ് ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഇതേ ഗ്രൂപ്പ് തന്നെയാണ്, ഇതിൻ്റെ വേറെ അവിടുത്തെ തന്ത്രി ഗ്രൂപ്പും
ആ അത് അതിലേക്കായിരുന്നു ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് അത് അതായത് അവിടെ കളിച്ചിരിക്കുന്നത് പത്മ ഇത് ട്രിവാൻഡ്രത്തെ പാലസാണ്, കവടിയാർ കൊട്ടാരത്തിലെ ഗ്രൂപ്പാണ്. ഇവർ ഈ സാധനം എടുത്തിട്ട് ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പല സാധനങ്ങളും മിസ്സിംഗ് ആയി. തിരിച്ചവസാനം അവിടെ ഉള്ളൊരു പ്രശ്നമുണ്ടാക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ തിരിച്ച് റീപ്ലേസ് ചെയ്തു. അത് ഒറിജിനലാണോ മിസ്സിംഗ് ആയ സാധനം കോടതിയിലല്ലേ തൊണ്ടി മുതലായിട്ട് വെക്കേണ്ടത്. തിരിച്ചിവിടെ റീപ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ റീപ്ലേസ് ചെയ്യുന്നതിന് എന്ത് ലോജിക്കാണ്?
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമാനമായ കൊള്ള നടത്തുന്നെങ്കിൽ അത് എത്ര കോടി രൂപയുടെ ആയിരിക്കും എന്നാണ് കരുതുന്നത്?
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത് ഇതുപോലെയല്ല, ഇതിൽ നിന്നും ഭീകരം. അതായത് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയുടെ സാധനങ്ങളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മിസ്സായതിൻ്റെ ഇത് അമക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുണ്ട്. ഇത് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചതാണ്. ഞാനിതെല്ലാം ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിൽ പുറത്ത് കാണിച്ചു. ആ ഫയൽ ഞാൻ നിങ്ങൾക്കും തരാം.
അതെ,
ഈ സാധനം ശരിയാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് വിനോദ് റോയെ കൊണ്ട് വീണ്ടും ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചിട്ട് വീണ്ടും അത് നോക്കി.
ആ
അതിലും ഇത് അഞ്ഞൂറ്റമ്പത് കോടിക്ക് മേളിലുള്ളതാണ്. ഈ അതായത് ബി നിലവറയിൽ നിന്നാണ് ഇത് മോഷണം പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിൽക്കുന്നത് എവിടെയാണ്? അവിടുത്തെ പുറമ്പോക്ക് ഭൂമിയാണ്. സർക്കാർ എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. സർക്കാർ എന്തുകൊണ്ട് ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല? പിണറായി വിജയൻ ഇത്രയും ധൈര്യമുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു എത്തിസ്റ്റ് ആണെന്ന് പറയുന്നു, നിരീശ്വരവാദി എന്ന് പറയുന്നു, മതങ്ങളെ ഒന്നും നോക്കാതെ നിയമത്തെ നീതിയെ മാത്രം ഉൾക്കൊള്ളുന്ന ആളാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള ശക്തനായ നേതാക്കൾ ഈ നാട് ഭരിക്കുമ്പോൾ പുറമ്പോക്ക് ഭൂമിയായിട്ടിരിക്കുന്ന അവിടുത്തെ ഒരു പുറമ്പോക്ക് ഭൂമിയിലെ ക്രിയാവിക്രയങ്ങളെല്ലാത്തിൻ്റെയും ഇത് സർക്കാരാണ്. അവിടെ നിന്ന് ഇത്രയും കോടി, ഒരു അഞ്ഞൂറ്റമ്പത് കോടിയുടെ സ്വർണവും സാധനങ്ങളും മിസ്സിംഗ് ആയ റിപ്പോർട്ട് സുപ്രീം കോടതിയിലേക്ക് പോയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയൊക്കെ ഇവർക്ക് വിടാമെങ്കിൽ അതുപോലെ ഒരു ടീം വെച്ചിട്ട് ഇത് പാലസിനെതിരെ അന്വേഷണം എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? ഈ ഈ അവിടുത്തെ തമ്പുരാനും തമ്പുരാട്ടി എന്ന് പറഞ്ഞിരിക്കുന്നവർക്കെതിരെ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ
ആ ആദിത്യവർമ്മയ്ക്കെതിരെയൊക്കെ സ്ട്രോങ് അലിഗേഷനാണ് പറയുന്നത് താങ്കൾ.
ആദിത്യവർമ്മ അടക്കമുള്ളവരെ കൊണ്ടുവരണമല്ലോ. ആദിത്യവർമ്മയെ, ആദിത്യവർമ്മയുടെ അമ്മയെയും അവിടുത്തെ അവരുടെ സഹോദരി എല്ലാവരെയും കൊണ്ടുവരണമല്ലോ. ഇവരാര്? ഇവരെവിടുത്തെ തമ്പുരാട്ടി തമ്പുരാനെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? തമ്പുരാൻ ഈ രാജാവ് പോയി ചിത്ര തിരുനാളിന് ശേഷമായി ഇതില്ല. ഇവർക്ക്, അതായത് ഈ സഹോദരിയുടെ മക്കൾക്കായിട്ട് ഇവർക്ക് എന്ത് എന്ത് റൈറ്റാ ഉള്ളത്? യഥാർത്ഥത്തിൽ അവിടെ അവകാശി എന്ന് പറയുന്നത് ശ്രീചിത്ര തിരുനാളിനൊരു മകളുണ്ട്. നിങ്ങൾക്കറിയോ, അമേരിക്കയിലാണ് അവരുള്ളത്. അവരുടെ ഹോളി ഏഞ്ചൽസ് കോൺവെന്റിലുള്ള അവർ പഠിച്ച പത്താം ക്ലാസ്സിലെ ഇത് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അവരുടെ അപ്പൻ്റെ പേര് ചിത്ര തിരുനാളിൻ്റെ പേര് വെച്ചത് ഞാൻ കാണിച്ചു കൊടുത്ത കാര്യമാണ്. അവരെ ഇവിടെ കേറ്റില്ല. ഇവര് അവർക്ക് ഡെത്ത് ത്രെട്ടാണ് കൊടുത്തിരിക്കുന്നത്, മരണ അതായത് ഭീഷണി. ഇവരെ പോലുള്ള കോക്കസ് ഇവരിവിടെ നിന്ന് കടത്തിയത് ഓസ്ട്രിയ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഓസ്ട്രിയയുടെ ക്യാപിറ്റലിൽ നിൽക്കുന്ന വിഗ്രഹ മാഫിയ ഗ്രൂപ്പാണ് ഈ സാധനം പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
അവർ തന്നെയാണ് ഈ ശബരിമല കൊള്ളയ്ക്ക് പിന്നിലും.
അവരുടെ പിന്നിൽ അതാണ് ഞാൻ ഈ വിശ് വിഗ്രഹ മാഫിയയുടെ കാര്യം പറഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല ആ വിഗ്രഹ മാഫിയ മാത്രം എടുത്തിട്ട് അത് ശബരിമലയായിട്ട് കണക്ട് ചെയ്ത് ഞാൻ ആ വേർഡ് പറയുന്നു. എൻ്റെ പത്രസമ്മേളനം പതിനൊന്നേ കാലിന് കഴിയുന്നു, രമേശ് ചെന്നിത്തലയുടെ പതിനൊന്നരയ്ക്ക്. അപ്പൊ ഈ വിഗ്രഹ മാഫിയ എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിർഭാഗ്യവശാൽ സി ഇവിടെ ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റുകളും ജിഹാദികളും പുറത്തുനിന്ന് നമ്മൾ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അകത്ത് തന്നെ ഇരിക്കുന്ന ഹിന്ദു സംരക്ഷകരെന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്ത് അവരും ഇവരുമായിട്ട് ചേർന്നുള്ള അലയൻസിനെയാണ് നമ്മുടെ വിശ്വാസ സമൂഹം തിരിച്ചറിയേണ്ടത്. ശത്രു പല രീതിയിലാണ്, അകത്തും പുറത്തും ശത്രുവുണ്ട്. പണമാണ് പലവർക്കും വലുതെങ്കിൽ ചിലവർക്ക് പ്രശസ്തിയാണ് വലുത്, പദവിയാണ് വലുത്. ഇവരാരും ആചാരത്തെ സംരക്ഷിക്കാനോ ആചാരത്തെയോ ഈ പറയുന്ന ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ അവർക്കെതിരെ വിരൽ ചൂണ്ടാനോ തയ്യാറാവുന്നില്ല. അപ്പൊ അധർമ്മം കണ്ടിട്ടും ആ അധർമ്മത്തെ സംരക്ഷിക്കുന്നത് അധർമ്മിയാണെന്ന് വിവേകാനന്ദ സ്വാമിയും പറഞ്ഞിട്ടുണ്ട്. അവരാലാണ് ഈ രാജ്യം നശിക്കാൻ പോകുന്നത്. അധർമ്മം കണ്ട് മിണ്ടാണ്ടിരിക്കുന്നവരിലാണ് ഏറ്റവും വലിയ അപകടം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി. എന്നിട്ടും എന്തുകൊണ്ട് ഇവിടുത്തെ ഒരു വിഭാഗം ആൾക്കാർ, അതായത് ഈ പറയുന്ന പോലെ നമ്മൾ, ഞാൻ എപ്പോഴും എതിര്, ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്, പഴയ ആർ എസ് എസ്സുകാരനാണ്, സംഘത്തിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ ജാതി വർഗീയതയുടെ പേരിൽ ഒരു പതിനഞ്ച് ശതമാനത്തോളം വരുന്ന നായർ വിഭാഗത്തിലുള്ള അതിഭീകരമായ വർഗീയവാദികൾ സംഘത്തിനകത്ത് കയറിയിരുന്നു കൊണ്ടാണ് ഇത്തരം പുഴുക്കുത്തുകളെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതിൻ്റെ പഴി കേൾക്കുന്നത് ഒന്നടങ്കമുള്ള ഹിന്ദു സമൂഹമാണ്. ഇവർക്ക് എന്തുകൊണ്ട് തുറന്നു പറഞ്ഞുകൂടാ? തെറ്റ് ചെയ്തവൻ തെറ്റാണ് കാണിച്ചത്, അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനെ പോലീസുകാരൊരു നല്ലൊരു ആക്ഷൻ എടുത്ത് അവരെ പോലീസിൻ്റെ മണ്ടയിൽ, ഗവൺമെൻറ് മണ്ടയിൽ കയറി ഇതിനെ വർഗീയപരമായിട്ട് അവരുടെ പേഴ്സണൽ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത് വളച്ചൊടിക്കുന്നത് ശരിയാണ്? എന്തർത്ഥമാണ് ഇതിനകത്തുള്ളത്? അപ്പൊ ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ട ഇത്തരം അപകടകാരികളായ വൈറസുകളെയാണ് നമ്മുടെ അകത്തുള്ളതല്ലേ.
ഇതിനകം തന്നെ കടകംപള്ളിയുടെ പേര് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ പേര് ഇതിനോടകം ഉയർന്നു കേൾക്കുന്നു. അദ്ദേഹത്തിന് ഇതിൽ പങ്കുള്ളതായി അല്ലെങ്കിൽ അദ്ദേഹം ഇതിൽ പങ്ക് പറ്റിയതായി ഏതെങ്കിലും തരത്തിൽ സൂചനകളുണ്ടോ?
സി, കടകംപള്ളിയായിട്ട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. കടകംപള്ളിയായിട്ട് ഞാൻ നമ്മൾ പേഴ്സണലി നമ്മൾ വൺ ടു വൺ ഇരുന്ന് തന്നെ സംസാരിച്ചു. കടകംപള്ളിയുടെ ഫയൽ, കടകംപള്ളി ഇതിനകത്ത് ബന്ധപ്പെട്ട എല്ലാ ഫയലും എനിക്ക് കടകംപള്ളി കാണിച്ചു തന്നു. എൻ്റെ വാട്സപ്പിലും അത് കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിനകത്ത് ഈ കേസിൽ അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹം ഇത് മറ്റേ ദേവസ്വം ബോർഡ് മന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഓർഡർ കൊടുത്തതെല്ലാം താഴോട്ടുള്ളവർക്ക് ആ ഒരു ഓഫീസേഴ്സാണ് നോക്കേണ്ടത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വരുമ്പോൾ മന്ത്രിയല്ല നോക്കുന്നത്, മന്ത്രിയെ താഴോട്ട് സെൻഡ് ചെയ്യുകയാണ്. മന്ത്രിക്ക് എന്ത് ഇൻവോൾവ്മെന്റ് ആണ് ഉള്ളതെന്നുള്ളത് വ്യക്തമാക്കൂ. കടകംപള്ളിയല്ല, ഇനിയിപ്പം ഏത് വലിയ പുള്ളിയാണെന്ന് പറഞ്ഞാലും അയ്യപ്പൻ്റെ കേസിൽ തന്തയില്ലായ്മ കാണിച്ചാൽ, വിശ്വാസികളെ, ഹിന്ദു വിശ്വാസത്തെ തകർക്കാൻ ശ്രമിച്ചാൽ പണി കൊടുത്തിരിക്കും. ഒരു മാറ്റമില്ലാത്ത കേസാണ്. പക്ഷേ ചെയ്യാത്ത കാര്യത്തിൽ വെറുതെ ഒരാളെ പിടിച്ചിടരുത്. ചെയ്തവനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കടകംപള്ളിയുടെ മേളിൽ കയറി. അതുകൊണ്ട് ഞാൻ കടകംപള്ളി എടുത്ത് നേരിട്ട് ചോദിച്ചു. കടകംപള്ളിക്ക് അറിയാം എന്താണ് കഥ എന്ന്. കടകംപള്ളിനെ ഇതിൽ ഇങ്ങനെ പിടിച്ചോണ്ട്, കടകംപള്ളിനെ പിടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കടകംപള്ളിയിലൂടെ പിണറായി പിടിക്കണമെന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമുള്ളൂ. അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. പക്ഷെ അവിടെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്, വെള്ളപൂശാൻ ശ്രമിക്കുന്നത് ഇതുപോലുള്ള കള്ള രാജീവരെ പോലുള്ള തന്ത്രികളെയാണ്. അതിലാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്.
അദ്ദേഹത്തിന് കൃത്യമായി പണം ലഭിച്ചു കാണും. അദ്ദേഹം അതാണെങ്കിൽ ഈ പണം അല്ലെങ്കിൽ പണത്തിന്റെ മറ്റേതെങ്കിലും രൂപമായിട്ട് സ്വർണമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഇതെവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്? അത് സാഫ്രോണിന്റെ അന്വേഷണത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അറിയാൻ കഴി സാധിച്ചിരുന്നോ?
സി, ഇയാളുടെ ഇയാളുടെ ബിസിനസ്സുകളും ഇയാളുടെ ഇത് കടത്തലിനും ഇതിനൊക്കെ ഇവരെല്ലാവരും ഒരു കൂട്ടുകച്ചവടമല്ലേ. ഇയാൾ ഏത് രാഷ്ട്രീയക്കാരനെ എതിർത്താ സംസാരിച്ചിട്ടുള്ളത് ഈ തന്ത്രി? ഇയാൾക്ക് കോൺഗ്രസ് വന്നാലും കമ്മ്യൂണിസ്റ്റ് വന്നാലും ഇയാൾ അവരുടെ ആളാണ്. ഇയാൾക്ക് ഇയാളെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. ഈ കള്ളന്മാർക്ക് ഒപ്പം നിൽക്കാൻ വേണ്ടി, കള്ളന്മാർക്ക് വേണ്ടി പൂജയും ഹോമവും വഴിപാടും അർച്ചനയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു വലിയ കള്ളം വേണ്ടേ? ഇവന്മാരൊക്കെ ഈ കാക്ക ഇണ ചേരുന്ന പോലെയാണ്. കാക്ക എന്ന് പറഞ്ഞാൽ മറ്റേ പറക്കുന്ന കാക്കയാണ്. ആ കാക്കയുടെ കുട്ടികളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഇണചേരുന്ന കാണാൻ പറ്റില്ല. ഇവന്മാരുടെ ഡീലുകൾ അങ്ങനെയാണ്. ഇവരെവിടെയാണ് ഇത് ഇതൊക്കെ ഒതുക്കി വെച്ചത്? ഇത്രയും നാൾ അവിടെ നിന്ന് കിട്ടിയ പണങ്ങൾ എവിടെ പോയി? ആ പണത്തിന് ഇ ഡി അന്വേഷിക്കണം.
ഇ ഡി ഇ ഡിയെ പോലെ ഇ ഡിയെ വരുത്തി അന്വേഷിക്കാൻ ആരാണ് സ- ഇത് സൗകര്യങ്ങൾ ഒരുക്കാത്തത്?
വി എൻ വാസവൻ പറയുന്നത് ഇ ഡി അന്വേഷണം വേണ്ട, അത് പ്രഹസനമാണ് എന്നാണ് പറയുന്നത്.
ഇല്ല, ഇ ഡി അന്വേഷണം വേണം. ഇ ഡിയെ പ്രോപ്പറായിട്ട് അന്വേഷിക്കാൻ വിടണം. ഇവിടുത്തെ ബി ജെ പിയിലെ ചില നേതാക്കളുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ, അവർ കൈ കടത്താതെ ഇ ഡി അന്വേഷിക്കണം. ഇനി ഇ ഡി ഒന്നും വേണ്ട, നമ്മുടെ സാധാരണ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, സാധാരണ പോലീസ് സ്റ്റേഷനിലുള്ള നല്ല തലയുള്ള കിടിലൻ ഓഫീഷ്യൽസാണ് നമുക്ക് കേരള പോലീസിന് കിട്ടിയിട്ടുള്ളത്. അവരെ അങ്ങ് തുറന്നു വിട്ടിട്ട് കറക്റ്റായിട്ട് റിപ്പോർട്ട് കൊണ്ടുവരാൻ ഒരു വാക്ക് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് പോട്ടെ, മണി മണി പോലെ സാധനങ്ങൾ കൊണ്ടുവരും. അവരെ പോലീസുകാരെ കൈ രണ്ടും വിലങ്ങ് വെച്ചിട്ട് പിടിക്കാൻ പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഇങ്ങനെ അന്വേഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ അന്വേഷിച്ച് കൊടുക്കുള്ളൂ. കാരണം അവർ ഗവൺമെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇപ്പം നമ്മുടെ കയ്യിലല്ല മിനിസ്ട്രി ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടുത്തെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ എം എൽ എയോ ഇതൊന്നും എനിക്കിവിടെ ആരും ഒരു അധികാരം, ഞാൻ ജനാധിപത്യ രീതിയിലൊരു അധികാരം ഞാൻ എടുത്തിട്ടില്ല, എനിക്കാരും അത് തന്നിട്ടുമില്ല, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാറുമില്ല. നമുക്ക് വേറൊരു ചാനലാണ്, ആ ചാനൽ വഴി പോട്ടെ, അത് നടക്കുന്ന നമ്മളിപ്പോൾ പേരിനും പ്രശസ്തിക്കും വേണ്ടി കളിക്കുന്നതല്ല.
മത്സരിക്കാൻ താല്പര്യമുണ്ടോ? തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്.
ഇല്ല, ഞാൻ മത്സരിപ്പിക്കത്തേ ഉള്ളൂ. ഞാൻ അന്നും ഇന്നും ചെയ്തിട്ടുള്ളത് നല്ല നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അവർക്കുള്ള സഹായങ്ങൾ ചെയ്ത് അവരെ നിയമ സംരക്ഷകരായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരെ നിയമം നടപ്പിലാക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടു, അത് മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് M L A M P ആവാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടുമില്ല, എനിക്ക് എന്നോട് ഒരു ഒരു താല്പര്യവുമില്ല.
അവസാനമായി ഒരു കാര്യം കൂടി, താങ്കളുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ താങ്കൾ അതിന്റെ ഒരു വശം പറഞ്ഞു പോയിരുന്നു. മൈക്രോ ഫിനാൻസ് കേസുമായി ബന്ധപ്പെട്ട് മഹേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി മരണത്തിനുണ്ടായി. അപ്പോൾ താങ്കൾക്ക് അതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്ന് നമ്മുടെ യൂട്യൂബിന്റെ കമന്റ് സെക്ഷന് താഴെ ഒരുപാട് പേർ വന്നിരുന്നു. സത്യത്തിൽ അതൊരുപാട് ഒരുപാട് അഭ്യൂഹങ്ങൾ, അനിശ്ചിതത്വം ഒക്കെ നിലനിൽക്കുന്ന ഒരു മരണമാണ് മഹേഷിൻ്റെത്. എന്താണ് ഈ മഹേഷിന്റെ മരണത്തിൽ കൃത്യമായി സംഭവിച്ചതെന്ന് താങ്കൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മഹേഷിൻ്റെ മരണമെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനും മകനും ചേർന്ന് നടത്തിയ കൊള്ളയിൽ മഹേഷിനെ പോലുള്ള നിരപരാധികൾ, ഒരു മഹേഷൻ മാത്രമല്ല മരിച്ചിട്ടുള്ളത്, ഒരുപാട് പേര് ശാഖയിൽ കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട്സ് എല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ വിത്ത് എവിഡൻസ് കൊച്ചിയിലെ പ്രസ് മീറ്റിൽ ഞാനത് പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ മൈക്രോ ഫിനാൻസിൻ്റെ ഈ തട്ടിപ്പിലും ഈ മഹേഷിൻ്റെ മരണത്തിലും ഒക്കെ പ്രോപ്പറായിട്ടൊരു അന്വേഷണം ഇതുവരെ നടത്തിയിട്ടില്ല വെള്ളാപ്പള്ളിക്കെതിരെ. അതിന് വെള്ളാപ്പള്ളിക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായമാണ് ഒരു സൈഡിൽ നിന്ന് കിട്ടുന്നത്, അപ്പുറത്തെ സൈഡിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് സഹായം കിട്ടുക. അതുകൊണ്ടാണല്ലേ പിണറായി വിജയൻ എന്തുകൊണ്ട് ഇതുപോലുള്ള ഒരു വലിയ ക്രിമിനലിനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളത് ജനപക്ഷത്ത് വന്ന് ഉയരുന്ന ചോദ്യം അതാണ്. പിണറായി വിജയൻ എന്തിനാണ് ഈ വെള്ളാപ്പള്ളിയുടെ ആവശ്യം? അഞ്ച് വോട്ട് കിട്ടൂലല്ലോ വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്ന്. മാൻ ബ്രേക്കാണ് അയാൾ. ഇയാളെ മകൻ വെറും തേർഡ് റേറ്റ് പെർവേർട്ടഡ് ആയിട്ടുള്ളൊരു ചെറ്റയാണ് ഈ തുഷാർ. അവൻ ഇവിടുത്തെ വലിയ ഗുണ്ടയാ, ഇവിടുത്തെ വലിയ ഗാങ്സ്റ്റർ എന്നല്ല, അതിലപ്പുറം വലിയ സാധന. അമിത്ഷായുടെ കൂടെ നടക്കുന്നു. അമിത്ഷാ വെറുതെ അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ആ ഒരു ചാം എല്ലാം നശിപ്പിക്കാൻ ഇവനെ പിടിച്ച് കൂടെ നിർത്തിയാൽ പോരെ? അവനെതിരെ മിണ്ടില്ലല്ലോ ഇവരാരും.
ഇവൻ എന്ത് കോൺട്രിബ്യൂഷനാണ് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തത്? ആരായി തുഷാർ വെള്ളാപ്പള്ളി? അവൻ്റെ ഡീൽസ് എന്തൊക്കെയാണ്? ഞാൻ എത്രയോ ഇതിന് ഇവൻ്റെ അപ്പനെയും മോനും പിന്നെ പറയാൻ ഞാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇവന്മാർ തിരിച്ചത് സംസാരിക്കാത്ത സമൂഹത്തിനോട് ബോധ്യപ്പെടുത്തി കൊടുക്കാത്ത എന്താ?
അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോഴും B D J S N D A വിടാൻ തയ്യാ- തയ്യാറായിട്ടില്ല. അവർ ഇനിയിപ്പം നാൽപ്പതോളം സീറ്റുകളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറവൂരിൽ വി ഡി സതീശനെതിരെ ആ, തുഷാർ തന്നെ മത്സരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ വാക്ക് തുഷാർ കേൾക്കുകയാണോ? വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സതീശനെതിരെ പറവൂരിലേക്ക് എത്തുന്നൊരു സാഹചര്യമുണ്ട്.
സതീശൻ എവിടെ കിടക്കുന്നു? ഈ ഈ ഈ ഈ വായി നോക്കി എവിടെ കിടക്കുന്നു? എൻ്റെ പൊന്ന് കെനഡി, ഈ ഇയാളുടെ വരവെന്ന് പറഞ്ഞാൽ ലോകത്ത് ആദ്യമായിട്ട് ചന്ദ്രനിൽ പോയത് ലൈക്ക എന്ന് പറഞ്ഞൊരു പട്ടിയാണ്, അറിയാലോ. അതായത് പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും പൊങ്ങിപ്പോവാന്ന് തെളിയിച്ചത് രണ്ട് പേരാണ്, ലൈക്കയും പിന്നെ തുഷാർ വെള്ളാപ്പള്ളി. സ്വന്തം ഇത് ഇത് കേരളത്തിൽ എത്ര എത്ര ലക്ഷം, പത്ത് മുപ്പത്തഞ്ച് ലക്ഷമുള്ള ഇതാണ്. എത്ര പഞ്ചായത്തിൽ ഇവന്മാർ ഒരു സീറ്റ് പിടിച്ചിട്ടുണ്ട്? ഈ ഇലക്ഷനും കണ്ടതല്ലേ ഇവന്മാർ എന്തിൻ്റെ പേരിൽ ഇവന്മാർ സീറ്റ് ചോദിക്കുന്നത്? ഇത് സീറ്റ് ചോദിപ്പില്ല, ഇതൊരു വെറുതെ ഒരു ഡീലാണ്. ആദ്യം ആദ്യം കേരളത്തിലെ ഈ ബി ജെ പി ആദ്യം ജനങ്ങളോട്, ഹിന്ദു സമൂഹത്തിനോട് സത്യസന്ധത പുലർത്തുക. ഇതുപോലുള്ള കള്ളന്മാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാരെ, സ്ത്രീകളുള്ള വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തുള്ള ഇവന്മാരെ പോലുള്ള കള്ളന്മാരെ പിടിച്ച് ബി ജെ പി കൂടെ നിർത്തിയിട്ടാണോ ബി ജെ പി സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്താൻ പറയുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ ബി ജെ പി എതിർക്കുന്നത്. മോദിയുടെ ആശയവും മോദിയുടെ ഐഡിയോളജി ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. മോദി ഇപ്രാവശ്യം ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാരെ വെച്ചിട്ട് അവിടെ കർണാടകയിൽ റോഡ് ഷോ നടത്തിയ ഏക സന്യാസി ഉണ്ടെങ്കിൽ അത് ഭദ്രാനന്ദ് മാത്രമേ ഉണ്ടാവുള്ളൂ. മോദിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത്രയും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഈ പറയുന്ന പോലെ പതിനഞ്ച് ശതമാനം വരുന്ന വർഗീയ നായർ ഗ്രൂപ്പും അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള ഈ സംഘത്തിനകത്തും ബി ജെ പിക്കകത്തുള്ള അവരുടെ താല്പര്യവും പിന്നെ അവരുടെ തോന്നിയവാസവും അവരുടെ വർഗീയതയും അവരുടെ ബിസിനസ് ഡീലും കാരണമാണ് നമുക്ക് കൂടുതലൊന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റാത്ത. ഇവിടെ ഇവര് പട്ടിയൊട്ട് പുല്ല് തിന്നൂല്ല, പശുവിനോട്ട് കൊടുക്കൂല എന്നുള്ള അവസ്ഥയാണ്. ഞാൻ അതുകൊണ്ടാണ് പൊളിറ്റിക്സ് വിട്ടത്. എനിക്കിവിടുത്തെ പൊളിറ്റിക്സ് ഞാൻ സംസാരിക്കാതെ പോയത് അതുകൊണ്ടാണ്. കഴിഞ്ഞ നിയമ ഇത് ഇത് ഇവിടുത്തെ കോർപ്പറേഷൻ ഇലക്ഷൻ സമയത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങൾ തിരിച്ചറിയേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലുള്ള വെള്ളാപ്പള്ളിനെയും തുഷാറിനെയും പോലുള്ളവരെ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിക്കാരും ചുമക്കുന്നത്? ഇവർ ഈ സമുദായത്തെ അത്രയും കൊന്നു കൊലവിളിക്കുകയാണ്. എത്ര മകേഷന്മാർ മരിച്ചു. ശാശ്വതികാനന്ദ സ്വാമിയുടെ കേസെടുക്കൂ, മൈക്രോ ഫിനാൻസിന് എത്ര കോടിയുടെ തട്ടിപ്പ്, എത്ര നൂറ്റി മുപ്പത്തി ആറ് കേസോളം ഉണ്ട് ഇയാളുടെ പേരിൽ. അല്ല, നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തി ആറാം കേസിൽ അഞ്ച് കേസോളം ഇത് അല്ല ഇരുപത്തി ഇരുപത്തിനാലോ ഇരുപത്തഞ്ച് കേസോ ഇരുപത്തി ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ കേസോളം ചാർജ് ഷീറ്റ് റെഡി ആയിട്ടുണ്ട്, സമർപ്പിച്ചിട്ടില്ല കോടതിയിൽ. സപ്പോർട്ടാണല്ലോ ഗവൺമെന്റ് കൊടുക്കുന്നത്. എന്നാൽ ഗവൺമെന്റിന് വല്ല ഗുണം കിട്ടുമോ? ഇയാളെ നമ്പാൻ കൊള്ളാമോ വെള്ളാപ്പള്ളീനെ? തുഷാറിനെ നമ്പാൻ കൊള്ളാമോ? എന്തിന്റെ ബേസിലാണ് ഇവരെ വിശ്വസിക്കുന്നത്?
ഇപ്പൊ ഈ വർഗീയത പറയുന്നതിന്റെ കാരണം എന്തെന്ന് മനസ്സിലായി. ഈഴവന്മാരാരും ഇവരെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പൊ ഈ ഈ ഇപ്പൊ വർഗീയമായിട്ട് പറഞ്ഞിട്ട് ഹിന്ദു തേങ്ങ മാങ്ങ, ഇയാൾ എന്ത് ധർമ്മമാണ് പാലിച്ചിരിക്കുന്നത്? കുറെ ആൾക്കാരെ പൊട്ടരാക്കുക. ഇമാരുടെ കേസ് ഇവിടെ നിന്നും തീരില്ല, ഇത് ഇവിടെ നിന്നും പറഞ്ഞാൽ തീരില്ല.